ഡി എം കെയുടെ പിന്തുണ സംബന്ധിച്ച് ഇടുക്കിയിൽ പുതിയ രാഷ്ട്രീയ നീക്കം. ഡി എം കെ ഇടുക്കി ജില്ലാ ഘടകം എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കെ പി സി സി നേതൃത്വം തമിഴ്നാട് പി സി സിയുമായി ചർച്ച നടത്തി.
കഴിഞ്ഞ ദിവസമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ നിലപാട് വ്യക്തമാക്കി ഡി എം കെ ജില്ലാ നേതൃത്വം രംഗത്ത് വന്നത്. പൂപ്പാറയിൽ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലായിരുന്നു എൽ ഡി എഫിനെ പിന്തുണയ്ക്കാനുള്ള തീരുമാനം. തുടർന്ന് പ്രാദേശിക നേതൃത്വവുമായി കോൺഗ്രസ് ഇടുക്കി ജില്ലാ നേതൃത്വം ചർച്ച നടത്തിയിരുന്നു. എന്നാൽ പിന്തുണ എൽ ഡി എഫിനാണെന്ന് അറിയിച്ചതോടെയാണ് തമിഴ്നാട് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയോട് ഇടപെടാൻ ആവശ്യപ്പെട്ടത്.
നമ്മുടെ പ്രാദേശികമായിട്ടുള്ള നേതാക്കന്മാർ അവരെ സമീപിച്ചതായിട്ടാണ് നമ്മുടെ വിവരം, നമ്മുടെ അവിടെ ലോക്കലിലുള്ള നേതാക്കന്മാർ. പക്ഷേ അത് എന്തുകൊണ്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിൽ സംഭവിച്ചു പോയതാണ്. അത് പക്ഷേ വ്യാപകമായി ഇപ്പോൾ കോൺഗ്രസുമായി ഏറ്റവും ഗാഢമായിട്ടുള്ള ബന്ധമാണ് ഡി എം കെക്കുള്ളത്. ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അത്തരത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളെയും തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ അതിനുള്ള ശക്തമായിട്ടുള്ള ശ്രമം തമിഴ്നാട് പി സി സിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നടത്തും.
ഡി എം കെ ജില്ലാ നേതൃത്വവുമായും ചർച്ചകൾ നടത്തും. അതേസമയം എൽ ഡി എഫിന് തന്നെയാണ് പിന്തുണയെന്നാണ് ഡി എം കെ ഇടുക്കി ജില്ലാ ഘടകത്തിന്റെ നിലപാട്. Amrita News, Idukki.